അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ മഞ്ഞക്കോളാമ്പിയുടെ ഇല ഫുള്ള് ഇവിടെ തിന്നിട്ട് മറ്റേ കുരുമുളകിൻ്റെ ഉണക്ക കുരുമുളക് അല്ലെങ്കിൽ പപ്പായയുടെ കുരു ഉണങ്ങി കിടക്കണ മാതിരി ഇവിടെ ഫുള്ള് കാണിച്ചിരുന്നു നമ്മൾ. അപ്പോൾ അത് സംഭവം പുഴുവായിരുന്നു തിന്നിരുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കാണിച്ചിരുന്നു. ഇന്നലെ ഞാൻ ഇവിടെ ഫുള്ള് നോക്കിയിട്ട് ആളിനെ, ആളുടെ ഒരു അഡ്രസ്സും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കഴുകിയിട്ടിരിക്കുകയാണ് ആളിവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഞാൻ കുറേ തിരഞ്ഞു, ആളെ കണ്ടിട്ടില്ല. ഞാൻ എന്തെന്ന് ആളിവിടെ ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മളിവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെങ്കിലല്ലേ നാളെ ഇതിൻ്റെ വീണെങ്കിൽ അറിയുള്ളൂ നമുക്കിവിടെ ഉണ്ട് സാധനം എന്ന്. അപ്പോൾ ആളെ അങ്ങനെ തിരഞ്ഞ് നോക്കിയിട്ടാ ഇവിടെ എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇതുമെന്നിപ്പോൾ മൂപ്പര് പുറത്തേക്ക് ചാടിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയാണ് ഒന്നും കൂടി തളിര ഇലകളുള്ളത്. ഇവിടെയൊക്കെ ഒരു ഇവിടെയൊക്കെ മൂത്ത ഇലകളാണ്. ഇവിടെ നല്ല ചള്ള ഇലകളുണ്ട്. അത് തിന്നാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കുക മൂപ്പര്. ഏഹ് അപ്പം നോക്കി നോക്കട്ടെ എവിടെയാണ്. ഞാൻ വിചാരിച്ചിരുന്നത് പകല് കിടന്നുറങ്ങിയിട്ട് രാത്രിയാണിത് ഫുഡ് കഴിക്കാൻ ഇറങ്ങണമെന്നാണ് വിചാരിച്ചിരുന്നത്. ഏ അപ്പോൾ ആളുടെ ഒരു അഡ്രസ്സും ഇവിടെ കാണുന്നില്ല. പെട്ടെന്ന് ഇതിനെ കാണൂല. അതാണ് നമ്മളിങ്ങനെ തിരഞ്ഞെല്ലാ കമ്പിലും ഇങ്ങനെ തിരഞ്ഞ് നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നോക്കി നോക്കട്ടെ. ഈ കമ്പുകളിലൊന്നും കാണുന്നില്ല ആളിനെ. അന്ന് നമ്മൾ എവിടെ കണ്ടുവച്ചിട്ടാ? അന്ന് നമ്മൾ ഇവിടെ എവിടെയാണ്, ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് കണ്ടിരുന്നത്. പക്ഷെ അവിടെ ഒന്നും ആളില്ല. ഇന്നിപ്പോൾ എവിടെയാണെന്ന് ഇങ്ങനെ നോക്കണം. ഈ ഭാഗത്തേക്ക് ഇനി തിന്നിട്ട് ഇറങ്ങിക്കണ. ഇവിടൊക്കെ ഇങ്ങനെ തിന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഏരിയയിൽ. ആ കണ്ട്. നിങ്ങളാരെങ്കിലും കണ്ടോ? അത്ര പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ ആളിതാ നോക്കിട്ടാ, ദേ തിന്നണ്. നല്ല തീറ്റയിലാണ് കണ്ടില്ലേ, ഇതാക്കണ്. അവിടെ ഉണ്ടാളേ. കണ്ടാ, നമ്മൾ സംസാരിച്ചപ്പോൾ മൂപ്പര് തീറ്റ നിർത്തിക്കണ്. കണ്ടാ, നമ്മൾ കണ്ടു നോക്കുമ്പോൾ നമ്മളെ കണ്ടു നോക്കുമ്പോൾ നാണം വന്നു തോന്നണ ആൾക്ക്. ഇലമന്ന് വിട്ടു കണ്ടില്ലേ, ആൾക്ക് നാണം വന്നു. ഇപ്പം നമ്മൾ അവിടെ നമ്മളതിൻ്റെ ഒരു അനക്കം കണ്ടു നോക്കുമ്പോൾ അതിമന്ന് ഇലമന്ന് വിട്ടിട്ട് ആ ഇലയുടെ മറുകിൽ നിൽക്കണുണ്ടല്ലോ. ഇപ്പം ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അതിനെ കണ്ട കാണും. ഒരിളക്കം സംഭവിച്ചപ്പോൾ മൂപ്പര് മെല്ലെ തിന്നൽ നിർത്തിയിട്ട് ഇളകാതെ നിൽക്കണ കണ്ടില്ലേ, നിൽക്കണ നോക്കിയേ. എന്തായാലും കുറച്ച് ദിവസം കൂടെയൊക്കെ കഴിയുമായിരിക്കും അത് പൂമ്പാറ്റായിട്ട് മാറാനിട്ടാ.
പിന്നെ പൂമൽക്കൊന്നും വരുന്നില്ല ആള്, ഇല മാത്രമേ തിന്നണുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടില്ലേ, കഴിക്കട്ടെ അല്ലേ. എന്തായാലും കോളാമ്പിപ്പൂ അടിപൊളിയായിട്ടുണ്ട്. മഞ്ഞക്കോളാമ്പി ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.